Hi friends, welcome to PSC Vedic Mantra. Current affairs ആണ്, 2024-ലെ current affairs ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, BR അംബേദ്കറുടെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ സ്ഥാപിച്ചത്? BR അംബേദ്കറുടെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ സ്ഥാപിച്ചത് എവിടെയാണ്? വിജയവാഡയിലാണ്. വിജയവാഡ എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. 206 അടിയാണ്, 206 അടി. ഇനി ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും വലിയ അംബേദ്കർ പ്രതിമയുള്ളത് എവിടെയാണ്? അമേരിക്കയിലെ മേരിലാൻഡിലാണ്. അമേരിക്കയിലെ മേരിലാൻഡിലാണ് ഏറ്റവും വലിയ അംബേദ്കർ പ്രതിമയുള്ളത്. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയത്, ഭരണഘടനയുടെ ആമുഖമാണ്, ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. സമ്പൂർണ്ണ ഭരണഘടന സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് കൊല്ലം. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് കൊല്ലം. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കോടതിയിലെ വാദപ്രതിവാദങ്ങൾ നേരിട്ട് കാണാൻ അവസരം ഒരുക്കുന്ന പദ്ധതിയാണ് സംവാദ. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കോടതിയിലെ വാദപ്രതിവാദങ്ങൾ നേരിട്ട് കാണാനുള്ള അവസരം ഒരുക്കുന്ന പദ്ധതിയാണ് സംവാദ. 2024 ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ വേദി ഏതാണ്? ദാവോസ് ആണ്. ദാവോസ് സ്വിറ്റ്സർലൻഡിലാണ്. ദാവോസ് സ്വിറ്റ്സർലൻഡിലാണ്. സ്ഥിരം വേദിയാണ് ദാവോസ്. 2024 ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ വേദി ഏതാണ്? ദാവോസ് ആണ്. ദാവോസ് എവിടെയാണ്? സ്വിറ്റ്സർലൻഡിലാണ്. 2024 രാജാ രവിവർമ്മ പുരസ്കാരം ലഭിച്ചത് സുരേന്ദ്രൻ നായർ. 2022-ലെ പുരസ്കാരമാണ് 24-ൽ കൊടുക്കുന്നത്. 2024 രാജാ രവിവർമ്മ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സുരേന്ദ്രൻ നായർ. 2022-ലെ പുരസ്കാരമാണ് ലഭിക്കുന്നത്. ലോകത്തിലെ ആദ്യ സോളാർ വിൻഡ് സംയുക്ത വൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? ഗുജറാത്തിലാണ്. ലോകത്തിലെ ആദ്യ സോളാർ വിൻഡ് സംയുക്ത വൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത് ഗുജറാത്തിലാണ്. ജാർസുഗുഡ താപവൈദ്യുത നിലയം നിലവിൽ വരുന്നത് എവിടെയാണ്? ഒഡീഷയിലാണ്. ജാർസുഗുഡ താപവൈദ്യുത നിലയം നിലവിൽ വരുന്നത് ഒഡീഷയിലാണ്. 62-ാമത് കേരള സ്കൂൾ കലോത്സവത്തിന് കിരീടം നേടിയ ജില്ല കണ്ണൂർ ജില്ലയാണ്. വേദി എവിടെയായിരുന്നു? കൊല്ലത്താണ്. കൊല്ലമാണ് വേദി. 62-ാമത് കേരള സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി കൊല്ലമാണ്. അപ്പോൾ 63-ാമത് വേദി ഏതാണ്? തിരുവനന്തപുരമാണ്. 63-ാമത് വേദി തിരുവനന്തപുരം. ഇന്ത്യയിൽ ആദ്യമായി GST വകുപ്പ് പുനഃസംഘടിപ്പിച്ച സംസ്ഥാനം. GST വകുപ്പ് പുനഃസംഘടിപ്പിച്ച സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ആദ്യമായി GST വകുപ്പ് പുനഃസംഘടിപ്പിച്ച സംസ്ഥാനം കേരളമാണ്.
ഇന്ത്യയിലെ ആദ്യ ഡാർക്ക് സ്കൈ റിസർവ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത് പെഞ്ച് കടുവ റിസർവ് മഹാരാഷ്ട്രയിലാണ്. ഇന്ത്യയിലെ ആദ്യ ഡാർക്ക് സ്കൈ റിസർവ് പാർക്ക് എവിടെയാണ്? പെഞ്ച് കടുവ റിസർവ് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ റിസർവ് കേന്ദ്രമാണ്, പാർക്കല്ല കേന്ദ്രമാണ്. കേന്ദ്രം എവിടെയാണ്? ലഡാക്കിലെ ഹാൻലെയിലാണ്. ലഡാക്ക് ഹാൻലെയിലാണ്. ഹാൻലെ. ജമ്മു കാശ്മീരിൽ ആക്രമം നടത്തുന്ന ഭീകരർക്കെതിരെ ഇന്ത്യൻ കരസേന നടത്തുന്ന സംയുക്ത നീക്കം ഏതാണ്? Operation Shakti. Operation Sarvashakti. Operation Sarvashakti. Jammu കാശ്മീരിൽ ആക്രമണം നടത്തുന്ന ഭീകരർക്കെതിരെ ഇന്ത്യൻ കരസേന നടത്തുന്ന സംയുക്ത നീക്കം ആണ് ഓപ്പറേഷൻ സർവശക്തി. കാലാവസ്ഥാ അനുകൂല കൃഷിയിലൂടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കി കാർഷിക മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് നിലവിൽ വരുന്ന പദ്ധതിയാണ് കേര. കാലാവസ്ഥാ അനുകൂല കൃഷിയിലൂടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കി കാർഷിക മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് നിലവിൽ വരുന്ന പദ്ധതിയാണ് കേര. കേര. പൊതുജനങ്ങൾക്ക് പരാതികൾ നേരിട്ട് ജില്ലാ കളക്ടറിന് നൽകാൻ വേണ്ടി കേരള സംസ്ഥാന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് DC connect. DC connect, district collector connect ആണ്. പൊതുജനങ്ങൾക്ക് പരാതികൾ നേരിട്ട് ജില്ലാ കളക്ടറിന്, ജില്ലാ കളക്ടർ, ഡിസ്ട്രിക്ട് കളക്ടർ കണക്ട്, ജില്ലാ കളക്ടറിന് നൽകാൻ വേണ്ടി കേരള സംസ്ഥാന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് DC connect. Kerala plantation expo 2024-ന് വേദിയാകുന്നത് കൊച്ചിയിലാണ്. കൊച്ചിയിൽ എവിടെയാണ്? Jawaharlal Nehru international stadium. Kerala plantation expo 2024-ന് വേദിയാകുന്നത് കൊച്ചിയാണ്. കൊച്ചി ജവഹർലാൽ നെഹ്റു international stadium. ഇന്ത്യയിലെ ആദ്യത്തെ ശുചിത്വ ഭക്ഷണ തെരുവ് ഏതാണ്? പ്രസാദം, ഉജ്ജയിനിയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ശുചിത്വ ഭക്ഷണ തെരുവ് പ്രസാദം. ഇന്റർനാഷണൽ പാരാഗ്ലൈഡിംഗ് കോമ്പറ്റീഷൻ 2024-ന് വേദിയാകുന്നത്? ഇന്റർനാഷണൽ പാരാഗ്ലൈഡിംഗ് കോമ്പറ്റീഷൻ 2024-ന് വേദിയാകുന്നത് വാഗമണാണ്. വാഗമൺ. 2024 ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ഇമ്പോർട്ടൻ്റ് ആണ്. 2024 ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി റഷ്യയാണ്. റഷ്യ. കഴിഞ്ഞ പ്രിലിംസിനുണ്ടായിരുന്നു. 2024 ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി റഷ്യയാണ്. അപ്പോൾ സ്ഥിരാംഗത്വമുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Egypt, Iran, Saudi Arabia, Ethiopia, UAE.
ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൽ നിർമ്മിക്കുന്ന കണ്ണാടി പാലം ചൈന മോഡലിൽ ആണ് നിലവിൽ വരുന്നത്. ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൽ നിർമ്മിക്കുന്ന കണ്ണാടി പാലം ഏത് രാജ്യത്തിൻ്റെ മോഡലിലാണ് നിർമ്മിക്കുന്നത്? ചൈന മോഡലിലാണ് നിർമ്മിക്കുന്നത്. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിൻ്റെ 150-ാമത്തെ വാർഷികം, 150-ാം വാർഷികം 2024 ജനുവരി 15-ന് ആഘോഷിച്ചു. 2024 ജനുവരി 15-ന് കാലാവസ്ഥാ വകുപ്പ് 150-ാമത് വാർഷികമാണ് ആഘോഷിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം അടൽ സേതു ആണ്. അടൽ സേതു, അടൽ സേതു മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് ആണ്. Mumbai trans harbour link. 2024 ജനുവരിയിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. 2024 ജനുവരിയിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡ്. 2024 ഹരിവരാസനം പുരസ്കാരം പഠിച്ചു വയ്ക്കണം. 2024 ഹരിവരാസനം പുരസ്കാരം ലഭിച്ച ആർക്കാണ്? PK Veeramanidasan. PK Veeramanidasan. 2024 പുരുഷ T20 വേദി USA west Indies ആണ്. USAയും വെസ്റ്റ് ഇൻഡീസുമാണ് 2024 പുരുഷ T20 വേദിയാകുന്നത്. USAയും വെസ്റ്റ് ഇൻഡീസുമാണ്. വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിൽ എത്തുന്നവരെ സഹായിക്കാൻ റോബോട്ടിനെ നിർമ്മിച്ച ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എലിക്കുളം ഗ്രാമപഞ്ചായത്താണ്. എലിക്കുളം ഗ്രാമപഞ്ചായത്ത് എവിടെയാണ്? കോട്ടയം. കോട്ടയം, കോട്ടയം. കോട്ടയിലാണ് എലിയുള്ളത്. അപ്പോൾ അതുകൊണ്ട് എലീന എന്നാണ് റോബോട്ടിൻ്റെ പേര്. എന്തോന്നാണ്? എലീന. എലീന ആണ് റോബോട്ടിൻ്റെ പേര്. 2024 അണ്ടർ-19 ക്രിക്കറ്റ് ലോകകപ്പ് വേദി ദക്ഷിണാഫ്രിക്ക. 2024 അണ്ടർ-19 ക്രിക്കറ്റ് ലോകകപ്പ് വേദി ദക്ഷിണാഫ്രിക്കയാണ്. 16-ാമത് കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ഡോക്ടർ അരവിന്ദ് പനഗരിയ. 16-ാമത് കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഡോക്ടർ അരവിന്ദ് പനഗരിയ. തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ആക്കി ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനായി ആരംഭിച്ച ആപ്ലിക്കേഷനാണ് കെ സ്മാർട്ട്. എന്നാണ് നിലവിൽ വന്നത്? 2024 ജനുവരി 1-നാണ് നിലവിൽ വന്നത്. 2024 നാഷണൽ ഫിഷറീസ് കോൺഗ്രസിന് വേദിയാകുന്ന കേരളത്തിലെ സർവകലാശാല ഏതാണ്? കുഫോസ് ആണ്. കുഫോസ്. 2024 നാഷണൽ ഫിഷറീസ് കോൺഗ്രസിന് വേദിയാകുന്ന കേരളത്തിലെ സർവകലാശാലയാണ് കുഫോസ്. ഇരുചക്ര വാഹനങ്ങൾ ദൂരെ സ്ഥലങ്ങളിൽ എത്തിക്കുന്നതിനായി KSRTC ആരംഭിച്ച പദ്ധതിയാണ് ബൈക്ക് എക്സ്പ്രസ്. ഇരുചക്ര വാഹനങ്ങൾ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് എത്തിക്കുന്നതിനായി KSRTC ആരംഭിച്ച പദ്ധതിയാണ് ബൈക്ക് എക്സ്പ്രസ്.
ഇന്ത്യയിലെ ആദ്യത്തെ AI നഗരം നിലവിൽ വരുന്നത് എവിടെയാണ്? ലക്നൗവിലാണ്. ലക്നൗ, ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ AI നഗരം നിലവിൽ വരുന്നത് ലക്നൗ ആണ്, ഉത്തർപ്രദേശ്. കേരളത്തിലെ ആദ്യ ദീപാലങ്കൃത പാലം വരുന്നത് ഫറോക്കിലാണ്. കേരളത്തിലെ ആദ്യ ദീപാലങ്കൃത പാലം വരുന്നത് ഫറോക്കിലാണ്. 2024 ജനുവരിയിൽ ഇന്തോനേഷ്യയിൽ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതത്തിൻ്റെ പേര് എന്താണ്? Mount Lewotobi Laki-Laki. Mount Lewotobi Laki-Laki എന്നുള്ളതാണ്. 2024 ജനുവരിയിൽ ഇന്തോനേഷ്യയിൽ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതം ഏതാണ്? Mount Lewotobi Laki-Laki. ISROയുടെ വാണിജ്യ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് വിക്ഷേപിക്കുന്ന ഉപഗ്രഹം ഏതാണ്? GSAT-20. ISROയുടെ വാണിജ്യ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് വിക്ഷേപിക്കുന്ന ഉപഗ്രഹമാണ് GSAT-20. ശുദ്ധമായ ഊർജം ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗ്രീൻ ഹൈഡ്രജൻ നയം നിലവിൽ വന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ശുദ്ധമായ ഊർജം ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗ്രീൻ ഹൈഡ്രജൻ നയം നിലവിൽ വന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ദരിദ്രരായ കുടുംബങ്ങൾക്ക് പ്രതിവർഷം 5 ലക്ഷം രൂപ ചികിത്സയ്ക്ക് വേണ്ടി നൽകുന്ന പദ്ധതിയാണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. ദരിദ്രരായ കുടുംബങ്ങൾക്ക് പ്രതിവർഷം 5 ലക്ഷം രൂപ ചികിത്സയ്ക്ക് വേണ്ടി നൽകുന്ന പദ്ധതിയാണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. 2024-ൽ നടക്കുന്ന പാരീസ് ഒളിമ്പിക്സിൽ ദീപശിഖ പ്രയാണത്തിൽ പങ്കെടുക്കുന്നതിനായി തിരഞ്ഞെടുത്ത ഇന്ത്യൻ താരമാണ് അഭിനവ് ബിന്ദ്ര. 2024-ൽ നടക്കുന്ന പാരീസ് ഒളിമ്പിക്സിൽ ദീപശിഖ പ്രയാണത്തിൽ പങ്കെടുക്കുന്നതിനായി തിരഞ്ഞെടുത്ത ഇന്ത്യൻ താരമാണ് അഭിനവ് ബിന്ദ്ര. 2026-ലെ ഫുട്ബോൾ ലോകകപ്പിന് USA, Mexico, Canada രാജ്യങ്ങൾ ചേർന്ന് ആതിഥേയത്വം വഹിക്കുന്നു. അപ്പോൾ 2026-ലെ ഫുട്ബോൾ ലോകകപ്പിന് ഏതൊക്കെ രാജ്യങ്ങളാണ് ആതിഥേയത്വം വഹിക്കുന്നത്? USA, Mexico, Canada മൂന്ന് രാജ്യങ്ങൾ ചേർന്നിട്ടാണ്. അപ്പോൾ അതിൻ്റെ വേദി ഏതാണ്? US-ലുള്ള മെറ്റ ലൈഫ് സ്റ്റേഡിയം. US-ലെ മെറ്റ ലൈഫ് സ്റ്റേഡിയമാണ്. ഒരു വർഷം കൊണ്ട് 3 ലക്ഷം സ്ത്രീകൾക്ക് ഉപജീവനമാർഗം നൽകുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതിയാണ് കെ ലിഫ്റ്റ്. ഒരു വർഷം കൊണ്ട് 3 ലക്ഷം സ്ത്രീകൾക്ക് ഉപജീവനമാർഗം നൽകുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? കെ ലിഫ്റ്റാണ്. തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാടാണ്. തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം തമിഴ്നാടാണ്. 18-ാമത് വന്യജീവി സങ്കേതമാണ് തമിഴ്നാട് വന്നത്. തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം തമിഴ്നാട്.
വായുശക്തി 2024-ന് വേദിയാകുന്നത് പൊഖ്രാൻ. പൊഖ്രാൻ എവിടെയാണ്? രാജസ്ഥാനിലാണ്. വായുശക്തി 2024-ന് വേദിയാകുന്നത് പൊഖ്രാൻ. ഡിമെൻഷ്യ, അൽഷിമേഴ്സ് ബാധിതരായ വയോജനങ്ങൾക്കായി സംസ്ഥാന സാമൂഹ്യ സുരക്ഷാ മിഷൻ തുടങ്ങുന്ന ഡിമെൻഷ്യ സൗഹൃദ കേരളം പദ്ധതി ഏതാണ്? ഓർമ്മത്തോണി. ഓർമ്മത്തോണി. അൽഷിമേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം അല്ലേ, മറന്നു പോകുന്നതാണ്. അപ്പോൾ ഓർമ്മത്തോണി, ഓർമ്മിച്ചെടുക്കാൻ വേണ്ടി ഓർമ്മത്തോണി. മുതിർന്ന പൗരന്മാരുടെ മാനസിക ശാരീരിക സൗഖ്യം ഉറപ്പാക്കി ചെലവ് കുറഞ്ഞ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുന്ന പദ്ധതിയാണ് വാർദ്ധക്യ സൗഹൃദ ഭവനം പദ്ധതി. മുതിർന്ന പൗരന്മാരുടെ മാനസിക ശാരീരിക സൗഖ്യം ഉറപ്പാക്കി ചെലവ് കുറഞ്ഞ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുന്ന പദ്ധതിയാണ് വാർദ്ധക്യ സൗഹൃദ ഭവനം പദ്ധതി. UN എന്ത് വർഷമായിട്ടാണ് 2024 പ്രഖ്യാപിച്ചത്? 2024 എന്ത് വർഷമാണ്? അന്താരാഷ്ട്ര ഒട്ടക വർഷം. അന്താരാഷ്ട്ര ഒട്ടക വർഷം. അപ്പോൾ 2025 എന്താണ്? ഹിമാനി സംരക്ഷണ വർഷമാണ് 2025. അന്താരാഷ്ട്ര ഹിമാനികളുടെ സംരക്ഷണമാണ് 2025. 2024-ലെ ഇന്ത്യ ഗെയിംസ് വേദികൾ ലഡാക്ക്, ഗുൽമാർഗ് ആണ്. ലഡാക്കിലും ഗുൽമാർഗിലുമായിട്ടാണ് 2021-ലെ ഇന്ത്യ ഗെയിംസ് വേദികൾ ലഡാക്കും ഗുൽമാർഗുമാണ്. അതിൻ്റെ ചിഹ്നം ഷീൻ ഇ she ആണ്. ഷീൻ ഇ she അതെന്താണ്? ഹിമപ്പുലിയാണ്. ഹിമപ്പുലി. ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി നടപ്പിലാക്കുന്ന പ്രീ മെട്രിക് സ്കോളർഷിപ്പ്. അപ്പോൾ 1 തൊട്ട് 10 വരെയുള്ള കുട്ടികൾക്ക്, ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് നടപ്പിലാക്കുന്ന പ്രീ മെട്രിക് സ്കോളർഷിപ്പാണ് മാർഗദീപം. മാർഗദീപം. തുടർച്ചയായി 6 കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിച്ച രണ്ടാമത്തെ ധനമന്ത്രി എന്ന റെക്കോർഡ് നേടിയത് നിർമ്മലാ സീതാരാമൻ. തുടർച്ചയായി 6 കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിച്ച രണ്ടാമത്തെ ധനമന്ത്രി എന്ന റെക്കോർഡ് നേടിയത് ആരാണ്? നിർമ്മലാ സീതാരാമനാണ്. അപ്പോൾ ഒന്നാമത്തെ ആരാണ്? ഒന്നാമത്തത് മൊറാർജി ദേശായിയാണ്. മൊറാർജി ദേശായി, മൊറാർജി ദേശായിയാണ്. 2024-ലെ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ നാണയം 75 രൂപ നാണയം. 2024-ലെ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ നാണയം 75 രൂപ നാണയമാണ്. പത്മശ്രീ പുരസ്കാരം ലഭിച്ച ആദ്യ തെയ്യം കലാകാരൻ E P. Narayanan Peruvannan. E P. Narayanan പെരുവണ്ണാനാണ് പത്മശ്രീ പുരസ്കാരം ലഭിച്ച ആദ്യ തെയ്യം കലാകാരൻ ആരാണ്? E.P. Narayanan പെരുവണ്ണാനാണ്. എല്ലാ ദിവസവും നമുക്കിതുപോലെ 50 50 current affairs വെച്ച് വർക്കൗട്ട് ചെയ്യാം. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.